ഈശോയാൽ സ്നേഹം നിറഞ്ഞ Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, നിർമ്മലമായ ഹൃദയം എന്നിൽ സൃഷ്ടിക്കണമേ. അചഞ്ചലമായ ഒരു നവചൈതന്യം എന്നിൽ നിക്ഷേപിക്കണമേ. അങ്ങയുടെ സന്നിധിയിൽ നിന്ന് എന്നെ തള്ളിക്കളയരുതേ. അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ എന്നിൽ നിന്ന് എടുത്തു കളയരുതേ. അങ്ങയുടെ രക്ഷയുടെ സന്തോഷം എനിക്ക് വീണ്ടും തരണമേ. ഒരുക്കമുള്ള ഒരു ഹൃദയം നൽകി എന്നെ താങ്ങണമേ. നല്ല ഈശോയെ, അങ്ങയുടെ തിരുസന്നിധാനത്തിനരികിൽ ഞങ്ങൾ ഞങ്ങളുടെ ഹൃദയം അങ്ങേക്ക് തുറന്നു വെക്കുകയാണ്. ഒരുക്കമുള്ള ഒരു ഹൃദയം നൽകി ഞങ്ങളെ താങ്ങണമേ കർത്താവേ. ഇന്നത്തെ ഒരു ദിവസത്തെ അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിക്കുമ്പോൾ ഞങ്ങൾ നടന്നു പോകേണ്ട വഴി ഞങ്ങൾക്കറിയാം എന്നാണ് ഞങ്ങളുടെ ധാരണ. എന്നാൽ ഞങ്ങളെ കാത്തിരിക്കുന്ന കെണികളോ ദുരന്തങ്ങളോ ഒന്നും ഞങ്ങൾ അറിയുന്നില്ല ഈശോയെ. വരാനിരിക്കുന്ന നന്മയോ തിന്മയോ ഒന്നും തന്നെ ഞങ്ങൾക്ക് വളരെ കൃത്യമായിട്ടറിയില്ല. അതറിയുന്നവൻ നീ മാത്രമാണ്. നല്ല ഈശോ തമ്പുരാനെ, ചെയ്തു തീർക്കുവാനുള്ള ജോലികളെയും എത്തിച്ചേരേണ്ട യാത്രകളെയും കൊടുത്തു തീർക്കേണ്ട കടങ്ങളെയും ഏൽപ്പിക്കപ്പെട്ടവരുടെ സുരക്ഷിതത്വത്തെയും എല്ലാം അങ്ങയുടെ തിരു മുൻപിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുകയാണ്. കർത്താവെ, അങ്ങയുടെ തിരുഹൃദയത്തിൽ ഞങ്ങൾക്കെല്ലാവർക്കും അഭയം നൽകണമേ. അങ്ങയുടെ രക്ഷ ഞങ്ങളുടെ കണ്ണുകൾ കാണട്ടെ. നല്ല തമ്പുരാനെ, അവിടുന്ന് ഞങ്ങൾക്ക് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്, ഒരനർത്ഥവും നിനക്ക് സംഭവിക്കുകയില്ലെന്ന്. പകൽ പറക്കുന്ന അസ്ത്രത്തെ നീ ഭയപ്പെടേണ്ട എന്നവിടുന്ന് പറഞ്ഞിട്ടുണ്ട്. രാത്രിയിലെ മഹാമാരിയെയും ഭയപ്പെടേണ്ട എന്ന് പറഞ്ഞു. ഈശോയെ, അങ്ങിൽ ആശ്രയിക്കുന്ന ഒരുവനും ഭഗ്നാശനാവുകയില്ല. എന്നാൽ ആ ആശ്രയത്വത്തിന് ഒരുക്കമുള്ള ഒരു ഹൃദയം വേണം എന്ന് ഞങ്ങൾ അറിയുന്നു. നാളെ എന്ത് സംഭവിച്ചാലും അത് അങ്ങയുടെ കരുണയായിരിക്കും എന്ന ആത്മാർത്ഥതയോടെ വിശ്വസിക്കുവാൻ, ഇന്ന് ചെയ്തു തീർക്കേണ്ടതെല്ലാം ഇന്ന് തന്നെ ചെയ്തു തീർക്കുവാൻ, അങ്ങനെ ഓരോ ദിവസവും അതതിൻ്റെ ക്ലേശങ്ങൾ മതി എന്ന് അവിടുന്ന് വാഗ്ദാനം ചെയ്തിട്ടുള്ളത് അതുപോലെ തന്നെ ഞങ്ങളുടെ ജീവിതത്തിൽ നിറവേറുവാൻ നല്ല ഈശോയെ അവിടുന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ഞങ്ങളുടെ കുടുംബങ്ങളിലേക്ക് അവിടുന്ന് ഇന്ന് കടന്നു വരണമേ ഈശോയെ. ഞങ്ങളുടെ കുഞ്ഞുങ്ങളിലേക്ക് അവിടുന്ന് കടന്നു വരണമേ. അങ്ങയെ ഒന്ന് നോക്കാൻ പോലും സമയമില്ലാതെ റീൽസും മറ്റ് ഓൺലൈൻ കാര്യങ്ങളും ഒക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ആ കുഞ്ഞുങ്ങൾക്ക് അങ്ങയെ ഒന്ന് നോക്കുവാൻ, അങ്ങയിലേക്ക് നോക്കിയവർ രക്ഷ പ്രാപിച്ചു എന്ന് പറഞ്ഞതുപോലെ അങ്ങയിലേക്കൊന്ന് നോക്കുവാൻ, അങ്ങയുടെ കൃപാവരം സ്വീകരിക്കുവാൻ തെളിമയുള്ള ഹൃദയത്തോടെയും നിറഞ്ഞ പുഞ്ചിരിയോടുകൂടെയും ഈ ദിവസത്തെ വരവേൽക്കുവാനുള്ള കൃപാവരം അവിടുന്ന് പ്രദാനം ചെയ്യണമേ ഈശോയെ. ഞങ്ങളുടെ കുടുംബങ്ങളിലെ ഇല്ലായ്മകളെയും വല്ലായ്മകളെയും അവിടുത്തേക്ക് സമർപ്പിക്കുന്നു. ഓരോ മൂലയിലേക്കും അവിടുന്ന് കടന്ന് സഞ്ചരിച്ച് അങ്ങയുടെ കരമുയർത്തി അനുഗ്രഹിച്ച് ഞങ്ങളുടെ ഓരോ യാത്രകളെയും ഞങ്ങൾ വീട്ടിലായിരിക്കുമ്പോഴുമൊക്കെ തമ്പുരാനെ അങ്ങയുടെ കാരുണ്യത്തിനൊത്ത വിധം പരസ്പര വിശ്വാസത്തോടെ സ്നേഹത്തോടെ സഹിഷ്ണുതയോടെ കട കഴിയുവാനുള്ള കൃപാവരം അവിടുന്ന് നൽകണമേ. നല്ല ഈശോ തമ്പുരാനെ, അങ്ങനെ ആശ്രയിക്കാത്ത ഒരു നിമിഷം പോലും ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകാതിരിക്കട്ടെ. ഈശോയെ, ഇന്നത്തെ ഈ ദിവസം സന്തോഷവും അങ്ങ് നൽകിയ സമാധാനം നിറഞ്ഞതുമാക ആയിത്തീരുവാൻ അവിടുന്ന് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.